രാത്രി ഭക്ഷണം കഴിക്കാൻ ഞാൻ എങ്ങനെ ഒരു ചെറിയ ഫിഷ് ഫ്രൈ ആക്കുവാണേ. വലിയ നഖ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇന്നലെ ഞങ്ങൾ ഫ്രൈ ആക്കി കഴിച്ചു. ഇന്ന് ബാക്കി രണ്ടെണ്ണം ഉണ്ട്, അത് ഫ്രൈ ആക്കുവാണേ. അത് ഞാൻ ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് വെറൈറ്റിയിലാണ് ഫ്രൈ ആക്കുന്നത്. കുരുമുളക് അഡീഷണൽ ആയിട്ട് ഇട്ടിട്ട് കുറച്ച് മാത്രം മുളക് പൊടി ഇട്ടിട്ട് വേറെ മസാലകളൊന്നുമില്ല, ഉപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ അത് ഗിരീഷേട്ടനോട് വന്നിട്ട് ചോദിക്കുന്നത് ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന്. അതായത് ഒരു പാട്ട് പാടിക്കോട്ടെ എന്ന് ഫിഷ് ഫ്രൈ ഒക്കെ ആക്കുമ്പോൾ ഒരാൾ വന്ന് പറഞ്ഞാൽ ആ ഫിഷ് ഫ്രൈയുടെ ആ ടേസ്റ്റ് അങ്ങോട്ട് കൂടുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഒരു പാട്ട് പാടിക്കോ, രണ്ട് ലൈനേ പാടാവുള്ളൂ, പെട്ടെന്ന് തന്നെ തീർക്കണം. പിന്നെ അഞ്ച് മിനിറ്റ് ടൈം കൊടുത്തു. എന്താന്നോ ഇത് ചിലപ്പോൾ തെറ്റി തെറ്റിപ്പോയാൽ വീണ്ടും വീണ്ടും പാടണ്ടേ. അപ്പോൾ അതുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ ഫിഷ് ഫ്രൈ ആക്കുമ്പോഴത്തേക്കും പാട്ടൊന്ന് കേട്ട് നോക്കാം. പാട്ട് ശ്രദ്ധിച്ച് കേൾക്കണം, കമന്റ് ഉണ്ടെങ്കിൽ പറയണേ. അപ്പം പാടിക്കോ എന്നാല്.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ട് മൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴലിൻ്റെ തൂവലാണു നീ.
ആ അപ്പൊ രണ്ട് ലൈൻ പാടിയല്ലേ, എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. എങ്ങനെയുണ്ട് പാട്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഇനിയും പാടിക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ടോന്ന് കമന്റ് ചെയ്യണം. പിന്നെ അപ്പൊ ഞാൻ മീൻ ഫിഷ് ഫ്രൈ ഒക്കെ ആക്കി ചോറുണ്ടതിന് ശേഷം വരാം കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ കണ്ടോ ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
പാഷൻ ഫ്രൂട്ട്
ആ ഇത് കഴിഞ്ഞ ദിവസം പൽപ്പേന്ന് കൊണ്ടുവന്നു. ഇതിന്റെ കളറൊക്കെ ഉണ്ട് അടിപൊളി. ഫാഷൻ ഫ്രൂട്ട് പറഞ്ഞാല് എല്ലാവർക്കും കൊതി തന്നെയാണ് അല്ലേ? അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഫാഷൻ ഫ്രൂട്ട് കഴിക്കാനാണ്. അപ്പൊ ഇതിങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നുണ്ടോ നിങ്ങളതോ? നല്ല ടേസ്റ്റ് അല്ലേ കാണാന്?
പകുതി കട്ടാക്കിയിട്ടുണ്ട്.
അത് പകുതി കട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇതിൻ്റെ അകത്തോട്ട് പഞ്ചസാര നിറയ്ക്കാൻ പോവാണേ. പഞ്ചസാര വെച്ചിട്ടുണ്ട്. ഞാനും ഗിരീഷേട്ടനും ഗിരീഷേട്ടനും ഗിരീഷേട്ടൻ്റെ ഇതിലാണ് ഇടുന്നത്. നിങ്ങൾക്ക് അവിടെ സ്പൂണുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ കഴിച്ചവരുണ്ടാവും അല്ലേ? അപ്പൊ ഇതിങ്ങനെ നമ്മൾ പഞ്ചസാര കുറച്ച് അധികം ഇടണം. കാരണം എന്താന്നോ, ഈ ഫാഷൻ ഫ്രൂട്ടിനൊരു പുളിയല്ലേ, ആ ചെറിയൊരു പുളി പുളി
ചെറിയൊരു പുളിയുണ്ട്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കുറച്ച് ഷുഗർ നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം.
ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ പുളി അങ്ങോട്ട് പുളിയും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ വേറൊരു ടേസ്റ്റ്, ഒരു വേറൊരു ലെവലിലോട്ട് പോകും കേട്ടോ.
ഉം. അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ ഇതാ ഞാനെന്താ മിക്സ് ആക്കിയിരിക്കുന്നുണ്ടോ, ഗിരീഷേട്ടനെ മിക്സ് ആക്കി.
ഇതാ
ഇതിങ്ങനെ നല്ല വൃത്തിക്കും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇനി എന്താ ചെയ്യണ്ടേന്നറിയോ? ഇനി ഇത് എന്താ ഇത് കണ്ടോ എങ്ങനെയുണ്ട് ടേസ്റ്റ് അല്ലേ?
ഭയങ്കര ടേസ്റ്റാണ്.
ഇങ്ങനെ ഫാഷൻ ഫ്രൂട്ട് കിട്ടുമ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്.
പിന്നെ ഇതിന് ഫാഷൻ ഫ്രൂട്ടിന് ഒരു ഗുണം പറയുന്നുണ്ട്. അതായത് ഈ ഷുഗറുള്ള ആൾക്കാർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നാ പറയുന്നത് കേട്ടോ, അല്ലേ?
അത് ചിലപ്പം കഴിക്കുന്നവർക്കേ അറിയത്തുള്ളൂ, നമുക്കിപ്പോൾ ഷുഗർ ഇല്ലാത്തതുകൊണ്ട് അത് പറയാനും പറ്റത്തില്ല.
അതെ അതെ.
പിന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കഴിക്കണ്ട കേട്ടോ, ഷുഗർ ഉള്ളവരെന്തായാലും. അപ്പൊ ഇതുപോലൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ കശുമാവെ കൂടിയൊക്കെ ഈ ഫാഷൻ ഫ്രൂട്ട് ധാരാളം ഉണ്ടാവും അല്ലേ പണ്ട് കാലത്ത്.
ഉം.
പിന്നെ വീടിന്റെ ഓലയൊക്കെ വെച്ച വീടൊക്കെ ഉള്ള സമയത്ത് പശുവിന്റെ ആലയൊക്കെ ഉണ്ടല്ലോ, അതേ കൂടിയൊക്കെ ഇതിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നന്നായിട്ട് മോളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. അപ്പൊ ഇങ്ങനെ കയറി കയറി നമ്മളെ വീട്ടിലെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കയറി കയറി പറിക്കും. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് എപ്പോഴും കഴിക്കുമായിരുന്നു. അങ്ങനെ പലർക്കും ഇതെല്ലാം കഴിച്ചിട്ട് അറിയാം. ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ ഇങ്ങനെ കഴിക്കണല്ലേ, ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം. ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് പോലൊന്നുമല്ല, വളരെ ടേസ്റ്റിയാണ്. ജ്യൂസ് അടിക്കുമ്പോൾ ആ വാട്ടറും കൂടി ഇതിലോട്ട് ആടും. ഇങ്ങനെയാകുമ്പോൾ ആ പുളിയും മധുരവും കൂടി ആകുമ്പോൾ വേറെ ലെവൽ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഫാഷൻ ഫ്രൂട്ട് കിട്ടുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഒന്നുമില്ല.
അപ്പം ഇത് കഴിഞ്ഞു.
നിങ്ങളതാ ഇത് കഴുകിയ പോലെ കഴിച്ചു.
ഉം. ഞാൻ ഫില്ലാക്കി.
അപ്പം ജ്യൂസാണ് നമ്മൾ അടിച്ച് കഴി കുടിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ സംഭവം മൊത്തം നമുക്ക് കിട്ടത്തില്ല. ഇങ്ങനെ കഴിച്ചാൽ ഇത് പഞ്ചസാര ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ഷുഗറൊക്കെ ഉള്ള ആൾക്കാർ പഞ്ചസാര തൊടാനേ പാടില്ല. ഷുഗർ ഒന്നും ഇല്ലാത്ത എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക്, ഈ പ്രായത്തിലൊക്കെ മധുരം കഴിക്കുന്നവർക്ക് മാത്രം പഞ്ചസാര ആഡ് ചെയ്യാം.
ഉം.
നമ്മൾ ഏജ് കൂടുന്ന പോലെ നമ്മൾ പഞ്ചസാരയുടെ പുറകെ പോകണ്ട കേട്ടോ. കേട്ടോ.